കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരായി പറഞ്ഞ് മടുത്തവരാണ് ഞങ്ങൾ. അങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന് പലപ്പോഴും തീരുമാനിച്ചുറച്ച് അത്തരം വാർത്തകൾ വരുമ്പോൾ മനഃപൂർവ്വം അതിനെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾ പറയണ്ട, കാരണം മുഖ്യമന്ത്രിയെ ഇങ്ങനെ പിന്നെ വിമർശിച്ചു കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അതിൻ്റെ പ്രയോജനമില്ല ഞങ്ങൾക്ക് ബോധ്യമായി. പക്ഷേ ചിലപ്പോൾ ചില കാര്യങ്ങൾ വരുമ്പോൾ പറയാതിരിക്കാനും കഴിയുന്നില്ല. അതാണ് ഞങ്ങളുടെ അവസ്ഥ. കാരണം ഭരണകൂടത്തിനെതിരെ, ഭരണകൂടത്തിൻ്റെ ചെയ്തികൾക്കെതിരെ വിരൽ ചൂണ്ടുക എന്നതാണ് മാധ്യമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പഠിച്ച് വന്ന മാധ്യമ പ്രവർത്തകരാണ് ഞങ്ങൾ. ജേർണലിസം പഠിക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ വന്ന പല മാതൃകകളും, ദേശാഭിമാനി രാമകൃഷ്ണ പോലുള്ള പല മാതൃകകളും ഞങ്ങൾ പഠിക്കുമ്പോൾ കേട്ടത് ഭരണകൂടത്തിനെതിരെ വിരൽ ചൂണ്ടിയതിന് ശിക്ഷിക്കപ്പെട്ട് നാടുകടത്തപ്പെട്ട ആളാണ് എന്ന തരത്തിലാണ്. അത്തരത്തിൽ പല അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞങ്ങളുടെ വിമർശനങ്ങൾ കൂടുതലും ഭരണകൂടത്തിനെതിരായി തന്നെയായിരിക്കും. ഭരണകൂടത്തിനെ നയിക്കുന്ന പിണറായി വിജയനെതിരായിട്ടും പറയാറുണ്ട്. പക്ഷേ പറഞ്ഞ് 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 മടുത്തത് കൊണ്ട് ഇനി അതിൻ്റെ ആവശ്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ നിർത്തിവെച്ചത്. പക്ഷേ ദാ ഇപ്പോൾ വീണ്ടും ഒരു വിഷയം, നമ്മളെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ ഒരു സംഘടന, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്നാണ് ആ സംഘടന. ആ സംഘടന ഇപ്പോൾ അവരുടെ രജത ജൂബിലി ബിൽഡിംഗ്, അതിൻ്റെ മന്ദിരം ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അതിൽ പ്രധാന അതിഥിയായി വിളിക്കുന്നത് മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ തന്നെയാണ്. കാരണം സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ സംഘടന ഒരു വലിയ ഫംഗ്ഷൻ നടത്തുമ്പോൾ സെക്രട്ടേറിയറ്റിലെ പ്രധാനിയായ, സെക്രട്ടേറിയറ്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെ വിളിക്കാതെ പിന്നെ ആരെയാണ് വിളിക്കേണ്ടത്? സ്വാഭാവികമായിട്ടും അവർ അത് വിളിച്ചു. പക്ഷേ ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടുന്ന നൂറ് ജീവനക്കാരികൾ, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനിലെ അംഗങ്ങളായ നൂറ് ജീവനക്കാരികൾ വാഴ്ത്തുപാട്ട് നടത്തി നൃത്തം ചെയ്യുന്ന ഒരു വാഴ്ത്തുപാട്ടും പിണറായി സ്തുതിപാട്ടും ഇതിൻ്റെ പേരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ? കാരണം നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ പലതും കേട്ടതാണ്. ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു ഉയരും, അതുപോലെ കാരണഭൂതനാണ്, ഈ ഇന്നീ പാർട്ടി ലോകമെങ്ങും നിലനിൽക്കുന്നതിന് ഏക കാരണക്കാരൻ അത് പിണറായി വിജയനാണ് എന്നൊക്കെ പറയുന്ന വാഴ്ത്തുപാട്ടുകൾ കേട്ട് നമ്മൾ കോയ്മയർ കൊണ്ടുവരാണ് നമ്മളെല്ലാം. എന്തായാലും ആ വാഴ്ത്തുപാട്ടുകൾക്ക് മീതെ ഇപ്പോൾ വീണ്ടും ഒരു വാഴ്ത്തുപാട്ടും കൂടി ഈ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ വകയായിട്ട് വരുന്നു. ഈ സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ഇങ്ങനെ ഒരു വാഴ്ത്തുപാട്ടിടാൻ കാരണം അതിൻ്റെ പ്രധാന ശില്പി എന്ന് പറയുന്നതിൻ്റെ സംഘടനയുടെ പ്രസിഡന്റായ പി ഹണിയാണ്. പി ഹണി അത്തരത്തിൽ ഒരു വാഴ്ത്തുപാട്ട് ഉണ്ടാക്കി നൂറ് പെൺകുട്ടികളെ കൊണ്ട്, നൂറ് ജീവനക്കാരികളെ കൊണ്ട് നൃത്തമാടിപ്പിക്കുന്നത് ഒരു നന്ദി പ്രകടനത്തിൻ്റെ, വീണ്ടും തന്നെ പിന്നെ സംഘടനയുടെ നേതാവായിട്ട് പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ പിണറായി വിജയൻ നടത്തിയ നീക്കങ്ങളിൽ അത് വിജയിച്ചത് കൊണ്ട് പിണറായി വിജയനോടുള്ള നന്ദി പ്രകടനമാണ് ഈ വാഴ്ത്തുപാട്ട് എന്നും ഈ എതിർ വിഭാഗത്തിലെ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും പിന്നെ നിലവിലെ പ്രസിഡന്റ് പി ഹണിയും general secretary K N Ashok കുമാറും തമ്മിലെ ചേരിപ്പോരാണ് ഈ ഈ സംഘടനയുടെ സമ്മേളനത്തിൽ തലേവരെ വളരെ അനിശ്ചിതമായിരുന്നു എന്നാണ് പറയുന്നത്. സംഘടനാ നേതൃത്വത്തിനെതിരെ ചില ആരോപണങ്ങൾ ഉള്ളതിനാൽ ഈ സമ്മേളനത്തിൽ, അതായത് ഈ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സമ്മേളനത്തിൽ ഹണി പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്ന നിലപാടാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും അതും അതിൻ്റെ ചുമതലയുള്ള, ഈ സംഘടനയുടെ ചുമതലയുള്ള, പാർട്ടി ചുമതലയുള്ള പുത്തലത്ത് ദിനേശനും സ്വീകരിച്ചത് എന്നാണ് അറിഞ്ഞത്. എന്നാൽ സംഘടനയുടെ നിർവാഹക സമിതിയിൽപ്പെട്ട പാർട്ടി അംഗങ്ങളായ നാൽപ്പത് പേരുടെ യോഗം, അത് പാർട്ടി അംഗങ്ങളുടെ യോഗത്തിലെ ഫ്രാക്ഷൻ എന്നാണ് സി പി എമ്മിൽ പറയുന്നത്, പാർട്ടിയിൽ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഫ്രാക്ഷൻ യോഗം എ കെ സെന്ററിൽ വിളിച്ചു ചേർത്തു. ഈ ഇവരുടെ തർക്കം നിലനിൽക്കുമ്പോൾ അടുത്ത പ്രസിഡന്റ് ആരെയാക്കണം, സെക്രട്ടറി ആരെയാക്കണം എന്നതിനെ കുറിച്ചുള്ള തർക്കം, സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിൽ തന്നെ തർക്കമുള്ളത് കൊണ്ടും അതിനകത്ത് വിഭാഗീയത ഉള്ളത് കൊണ്ടും ഈ ഫ്രാക്ഷൻ്റെ ഒരു യോഗം എ കെ സെന്ററിൽ വിളിച്ചു ചേർത്തു. ജനറൽ സെക്രട്ടറി അടക്കം പതിമൂന്ന് പേരെ ഒഴിവാക്കണമെന്ന് ഹണിപക്ഷം അന്ന് അവിടെ യോഗത്തിൽ നിലപാടെടുക്കുകയും ചെയ്തു. തുടർന്ന് മറുവിഭാഗം എതിർത്തപ്പോൾ ഹണിയെ ഒഴിവാക്കി പാനൽ സമർപ്പിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ നിർദ്ദേശിച്ചു. ഇതോടെ ഹണിയെ അനുകൂലിക്കുന്ന ഭൂരിപക്ഷം ബഹളം വെച്ചു. പക്ഷേ ആ ബഹളം കണക്കാക്കാതെ ഗോവിന്ദൻ പാർട്ടി പറഞ്ഞത് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. പക്ഷേ അത് തീരുമാനമായ യോഗം പിരിഞ്ഞു. അതിന് ശേഷമാണ് ആനാവൂർ നാഗപ്പൻ അടക്കമുള്ള നേതാക്കൾ മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. ഭൂരിപക്ഷം ഹണിക്കൊപ്പമാണെന്ന് ബോധ്യപ്പെടുത്തി. നിലവിലെ എല്ലാ നിർവാഹക സമിതി അംഗങ്ങളെയും നിലനിർത്താൻ മുഖ്യമന്ത്രി ഇതോടെ നിർദ്ദേശിക്കുകയും ചെയ്തു. പാർട്ടിക്ക് മുകളിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തു എന്നാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടി സെക്രട്ടറി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് കല്ലേ പിളർക്കുന്ന തീരുമാനമായിരിക്കും, ആരും അത് ചോദ്യം ചെയ്യാൻ പാകുന്നില്ല. പക്ഷേ ഇപ്പൊ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് മുകളിലും മറ്റൊരു അധികാരമുണ്ട്, അത് പിണറായി വിജയനാണ്. പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പനും അതുപോലെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായ വി ജോയും ഒക്കെ പിന്നെ ഈ ഗോവിന്ദൻ എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയനാണ് പോയി കണ്ടത്. പിണറായി വിജയനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹം ആശ്രിത വത്സനാണ്, എപ്പോഴും ഈ വാഴ്ത്തുപാട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. ആ ആശ്രിത വത്സനായതുകൊണ്ട് അദ്ദേഹം ഈ ഹണിയെ പിന്നെ അതിൽ വീണ്ടും തുടരാൻ, പ്രസിഡന്റായി തുടരാൻ തന്നെ തീരുമാനിച്ചു. അദ്ദേഹം ആ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഹണിക്ക് ഹണി പറഞ്ഞു, എന്നെ പ്രസിഡന്റാക്കിയാൽ പോരാ, എന്നോടൊപ്പം ആറു പേരെ കൂടി പുതിയ സമിതിയിൽ ഉൾപ്പെടുത്തണമെന്നും ഹണി പിന്നെ ആവശ്യമുന്നയിച്ചു ഈ സമയത്ത്. അതും അങ്ങ് പിന്നെ നമ്മുടെ പിണറായി വിജയൻ സഖാവ് അംഗീകരിച്ചു കൊടുക്കാനുണ്ടായത്. ഇത് എന്നാൽ ഇത്തരം വിവരങ്ങളെല്ലാം എങ്ങനെ പുറത്തു വന്നു എന്നത് മറ്റൊരു കാര്യം. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്താണ് ഈ ചർച്ചകളെല്ലാം നടക്കുന്നത്. ഈ ചർച്ച നടന്ന മുഴുവനും കേരളത്തിലെ ചില പ്രമുഖ പത്രങ്ങളിൽ വാർത്ത വന്നു. എങ്ങനെ വാർത്ത വന്നു? അതായത് മുഖ്യമന്ത്രിയുടെ ഈ നടപടി പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർക്ക് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ടും അവർ അത് വാർത്ത ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകി എന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് പോലും വിഭാഗീയത ശക്തമാണ്. മുഖ്യമന്ത്രി വിരുദ്ധ പക്ഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് പോലും ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഹണി എതിരാ പിന്നെ ഹണിക്ക് അനുകൂലമായിട്ടാണ് സംഘടന തീരുമാനമെടുത്തത്. എന്തായാലും സി പി എം അനുകൂല സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പിന്നിൽ പാർട്ടി വിഭാഗീയത ഉണ്ട് എന്ന് തന്നെയാണ് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ ഭാരവാഹികളെ നിശ്ചയിക്കുന്നതിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ചുമതലയുള്ള സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശിന്റെ നിർദ്ദേശവും തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം ഇപ്പം എടുത്തിരിക്കുന്നതെന്നാണ് കാണുന്നത്. എന്തായാലും ഗോവിന്ദന്റെ തീരുമാനം മറികടക്കാൻ സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനും സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും ഇടപെട്ടതായി വാർത്തകൾ പുറത്തു വരികയൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എംപ്ലോയീസ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ട് വീണ്ടും പി ഹണിയെ തന്നെ വെക്കുന്നു. അതുകൊണ്ട് പിണറായി സ്തുതി ഗാനാലാപനം അതുകൊണ്ടാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇനി എന്തെല്ലാം കേൾക്കാം. ഭരണകൂടത്തിനെ പിന്നെ മൂടുതാങ്ങി നിന്ന് കഴിഞ്ഞാൽ ഈ നിലനിൽക്കാൻ കഴിയും, ഇല്ലാത്തവൻ പുറത്തു പോകും എന്നത് പണ്ട് മുതൽ രാജാവിൻ്റെ കാലം മുതൽ ഉള്ളതാണ്. ഇപ്പോൾ ജനാധിപത്യ ക്രമത്തിൽ പിണറായി വിജയൻ കേരള ചക്രവർത്തിയായിട്ട് വാഴുമ്പോൾ ചക്രവർത്തിയെ പിന്താങ്ങുന്നവനല്ലാതെ ഇനി പാർട്ടി സെക്രട്ടറിയെ പിന്താങ്ങുന്നവനെല്ലാം പുറത്തു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.